Hi all, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോ ആയിട്ടല്ല, ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ സാധാ ഒരു റൂട്ടീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മുമ്പത്തെ പോലെ വീഡിയോസ് ഇടലൊക്കെ ഇപ്പോൾ കുറവാണ്. ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് പോയിട്ടായിരിക്കും. പിന്നെ വലിയൊരു അത്രയ്ക്ക് വലിയൊരു ഇതൊന്നും കിട്ടുന്നുമില്ല. വീഡിയോസെല്ലാം കുറച്ചും കൂടി മൂവായി പോകണ്ട, എന്നാലല്ലേ നമുക്ക് ഇതിനെ കൊണ്ടൊക്കെ ഒരു കാര്യമുള്ളൂ. ഓരോ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോഴും വിചാരിക്കും ഈ വീഡിയോ അങ്ങ് വലിയ ഹൺഡ്രഡ് കെ ഒക്കെ അങ്ങായിട്ട് അടിച്ച് കയറിനെങ്കിലും. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയിട്ട് കാര്യമില്ലല്ലോ. വാച്ച് അവർ എന്ന് പറയുന്നൊരു സാധനം കൂടി കൂടാനുള്ളതുകൊണ്ട് തന്നെ അത്ര വേഗത്തിൽ ഇത് പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഞാൻ ഈ ചാനൽ പൂട്ടേണ്ടി വരും, ആ ഒരു അവസ്ഥയിലാണുള്ളത്. എന്നാൽ പോലും തോറ്റു കൊടുക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് പിന്നെ ആയാലും ആയിട്ടില്ലെങ്കിൽ ഞാനെന്തായാലും വീഡിയോ ഇടും എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എപ്പെങ്കിലും കയറിയെങ്കിലും അങ്ങനെ പോകട്ടെ. ഞാനെന്തിനാ ഈ ഒരു ചാനൽ തുടങ്ങിയെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രധാനമായിട്ടും എൻ്റെ ലക്ഷ്യം വരുമാനം തന്നെയാണ്. വേറെ പുണ്യം കിട്ടാനൊന്നല്ലല്ലോ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും എന്നെപ്പോലെ ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടെന്ന് ഞാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായത്, എന്നെപ്പോലെ ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ യൂട്യൂബിലുണ്ട് എന്നുള്ളത്. എനിക്കിപ്പോൾ ഒന്നേ പറയാനുള്ളത്, പ്ലീസ് ദയവായി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് ഈ ഒരു കുഞ്ഞു ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഇടയ്ക്കെല്ലാം ഒന്ന് വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് അഭിപ്രായമെങ്കിലും ഒന്ന് പറയുക. കൊള്ളാ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ നിങ്ങൾ പറഞ്ഞോ. ഇപ്പോൾ നെഗറ്റീവിനാണല്ലോ കൂടുതൽ റീച്ച് കിട്ടുന്നത്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉഷാറായിട്ട് ഒന്ന് ഒത്തുപിടിച്ചാൽ തീരാവുന്ന പ്രശ്നം എനിക്കുള്ളൂ. ഒന്ന് നല്ലോണം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Back to video. ഞാനിന്ന് വൈകുന്നേരത്തെ ചായക്കുള്ള ആ ഒരു ടൈമിലാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ചായക്ക് എന്തെങ്കിലും സ്നാക്ക് തയ്യാറാക്കി എടുക്കണമല്ലോ. അപ്പോൾ പഴം കുറേ വാങ്ങി വെച്ചാൽ നമ്മൾ വേവിച്ചിട്ട് ഒന്ന് ഉടച്ച് വെക്കും. എപ്പോഴെങ്കിലും ആവശ്യത്തിന് പണ്ടുണ്ടാക്കിയിട്ട് പിന്നെ ഉന്നക്കായി തയ്യാറാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പഴം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെല്ലത്തിൻ്റെ തേങ്ങാപ്പണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തേങ്ങയിലേക്ക് കുറച്ച് വെല്ലം കൂടി ആവശ്യത്തിന് മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പണ്ടം തയ്യാറാക്കിയിട്ടെടുക്കും. അതിനിടയിൽ ബ്രെഡ് കൊണ്ട് ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കലാണ്. നമ്മളെ ഉന്നക്കായി അല്ലെങ്കിൽ കായി അട ഇതാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കലാണ്. ഓരോ ബോൾസാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മത് പഞ്ചസാരനെ കൊണ്ട് തയ്യാറാക്കുന്നവരൊന്ന് വെല്ലത്തിനെ കൊണ്ട് തയ്യാറാക്കി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ എപ്പോഴൊന്നും സ്നാക്സൊന്നും ഉണ്ടാക്കുകയൊന്നും ചെയ്യൂല. സാധനങ്ങളുടെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് നമ്മളെ വീട്ടിലൊക്കെ സ്നാക്സ് തയ്യാറാക്കൽ. ഇപ്പം തന്നെ പഴം കുറേ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കും. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും റെസിപ്പി വീഡിയോസൊക്കെ നമ്മൾ ഷൂട്ടാക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പുതിയ പുതിയ സ്നാക്സ് ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഇന്ന് ഞാൻ ബ്രെഡ് വെച്ചിട്ട് ഒരു സ്നാക്സ് കൂടിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചായക്കുള്ള സ്നാക്സ് രണ്ട് ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴൊന്നും ഇതുപോലെയൊന്നും ഉണ്ടാവില്ല, ഉണ്ടാക്കുമ്പോൾ കുറച്ച് റിച്ചാക്കി ഉണ്ടാക്കും അത്ര തന്നെ. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു ക്രീമി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇനി പിന്നെ ക്ലീനിങ് ആണ്, മൊത്തം ആകപ്പാടെ എല്ലാം കൂടി മൊത്തത്തിലായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെക്കണം. ആഹാ, പാത്രം കഴുകുന്നത് വീഡിയോയിൽ കാണാൻ എന്താ രസം. ആ രസമൊന്നും കഴുകുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഉമ്മ വന്നതാണ്, ഞാൻ ഉമ്മയൊന്ന് ചായ ഒഴിക്കുന്നത് കാണിച്ചോന്ന് വീഡിയോയിലൊന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചായയും കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒപ്പ ഒപ്പര ഇരുന്ന് കഴിക്കാനൊന്നും പിന്നെ ആളൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഒറ്റയ്ക്ക് തന്നെ ചായയൊക്കെ ഒന്ന് കഴിക്കലാന്ന്. അപ്പോൾ ഇങ്ങനത്തെ കടിയൊക്കെ സോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് പിന്നെ സോസ് ഉണ്ടെങ്കിൽ പിന്നെ എല്ലാത്തിനും സോസ് വേണ്ടി വരും. അപ്പോൾ കുറച്ച് അതും കൂടി കൂട്ടിയിട്ട് കഴിച്ചു നോക്കലാന്ന്. പിന്നെ ഞാൻ എപ്പം ചായ കുടിക്കാനും ചോറ് തിന്നാനും ഒക്കെ ഇരുന്നാൽ പിന്നെ എൻ്റെ മക്കൾ ഇതുപോലെ തന്നെ ഒന്ന് കിളുമ്പാൻ വേണ്ടി വരും. അത് പിന്നെ എപ്പോഴും ഉള്ളതാണ്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒന്ന് പുറത്തെല്ലാം ഒന്ന് കീഞ്ഞതാണ്. അപ്പോൾ മക്കൾക്ക് പിന്നെ പുറത്ത് കീച്ചാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കുറച്ച് സമയം അവരെ ഒന്ന് മേയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങും.
നമ്മളെ ഗേറ്റിൻ്റെ അവിടെ എപ്പോഴും കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ് ഈ ഉറുമ്പുകളിങ്ങനെ വന്നിട്ട് അട്ടിക്ക് മേലെ അട്ടിയായിട്ട് അവരിങ്ങനെ നിൽക്കുന്നത് കാണും.
ഇക്കാക്ക അപ്പുറത്ത്.
നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ ഇരുട്ടായപ്പോൾ ഉള്ളിൽ കയറി എല്ലാം കഴിഞ്ഞിട്ട് ഇതാ റൂമിലുണ്ട്, ഇവരെല്ലാം ഇരുത്തിയിട്ടുണ്ട്. ഇനി രാത്രിക്കത്തേക്കുള്ള ഫുഡ് തയ്യാറാക്കലാണ്. നെയ്ച്ചോറും ബീഫ് കറിയാണ് ഇന്നുണ്ടാ ആക്കുന്നത്. അപ്പോൾ വേഗം തന്നെ അതൊക്കെ ഒന്ന് ആക്കിയെടുക്കലാണ്. വീട്ടിൽ തന്നെ ഇരിക്കുമ്പം പിന്നെ എല്ലാവരുടെയും അവസ്ഥ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. ഫുഡ് ഉണ്ടാക്കുക, കഴുകി വെക്കുക, വീട് ക്ലീനാക്കുക, അതൊക്കെ തന്നെ. അപ്പോൾ രാത്രി രാത്രിയൊക്കെ ആകുമ്പോൾ ഞാൻ നേരത്തെ തന്നെ തിന്നാനാക്കാൻ വേണ്ടി നോക്കും. കാരണം ചെറിയ മക്കളുള്ളതല്ലേ, അപ്പോൾ അവർക്ക് വേഗം ഫുഡ് കൊടുത്താൽ ഉറങ്ങുമൊന്നും ചെയ്യില്ല രാത്രി. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേഗം കഴിക്കാൻ വേണ്ടി കൊടുക്കും. നമ്മളൊക്കെ വേഗം കഴിക്കുകയും ചെയ്യും എല്ലാവരും. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇതാ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരം മുതലുള്ള വിശേഷങ്ങൾ.
Papa, Papa,
അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കുറച്ച് സമയമൊന്ന് പിന്നെ മക്കളൊക്കെ കളിക്കും. അവരെന്തെങ്കിലും ചെയ്യുന്നതെല്ലാം നോക്കിയിട്ടിരിക്കും, അല്ലെങ്കിൽ അവരെ തട്ടി നടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഫുഡും കഴിക്കലാന്ന്. പിന്നെ ഞാൻ പുതിയ ഒരു സംഭവത്തിൽ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനൊരു പുതിയ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താവും എന്തോന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വർക്ക് ഉണ്ടേനും ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് അത് ചെയ്തുകൊണ്ടിരിക്കലാന്ന്. അപ്പോൾ ഞാനീ ഒരു കോഴ്സിൽ ചേർന്നപ്പോൾ തന്നെ ഉമ്മ പറയാൻ തുടങ്ങിനേനു, എന്താ പഠിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും തിരിയുന്നില്ല ആൾക്കാർക്കൊന്നും, ഒരേ പഠിപ്പും ഇതും തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഇന്നത്തെ കാലത്ത് നമ്മളൊരു കാര്യം പഠിച്ചതിനെ കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊക്കെ ടീച്ചിങ്ങാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ടീച്ചിങ് പഠിച്ചുകൊണ്ട് തന്നെ ഒന്നുകിൽ പി എസ് സി എഴുതിയാൽ ഗവൺമെൻറ് ജോബ് കിട്ടും. പക്ഷേങ്കിൽ എല്ലാവർക്കും അതിപ്പം പഠിച്ചിട്ട് കിട്ടണം അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ പൈസ കൊടുക്കണം സ്കൂളിലൊക്കെ കയറണമെങ്കിൽ. പിന്നെ എപ്പോഴെങ്കിലും ഒഴിവുള്ളവരാണ് ഞാനൊക്കെ കയറാറുള്ളത്. അതിപ്പോൾ എപ്പോഴും നമുക്ക് ഉണ്ടാകണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു കൈത്തൊഴിൽ പോലെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റും ഈ ഒരു ജോലി പഠിച്ചാൽ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു കോഴ്സിന് ചേർന്നിട്ടുള്ളത്. എന്താകും എന്തൊന്നൊന്നും അറിയില്ല, ഇൻഷാ അല്ലാ എല്ലാം ശരിയാവുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളെപ്പോലുള്ളവർക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കൂ. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അത്രയൊക്കെ തന്നെ ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.